ലോകമെങ്ങും വംശീയത വലിയ ഒരു പ്രതിസന്ധിയായി മനുഷ്യ ജീവിതത്തിന്റെ മുന്നിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പലതരങ്ങളിൽ പലതരത്തിലുള്ള വംശീയതകൾ സമാധാനപൂർണമായ ആരോഗ്യകരമായ സാമൂഹിക ജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് തടിച്ചു കൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുമ്പിലുള്ളത്. സമകാലിക ലോകത്തെ വലിയ വംശീയ പ്രശ്നങ്ങളിലൊന്നായ ഗസ നമ്മുടെ മുന്നിൽ വലിയ നോവായി ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ലോകത്തെ വലിയൊരു ജനവിഭാഗം, ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ അതിക്രൂരമായ അതിക്രമങ്ങൾക്കിരയായിക്കൊണ്ടിരിക്കുകയും പട്ടിണിയെ ഒരു യുദ്ധ ആയുധമായി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടും ലോകത്തെ വലിയ വൻശക്തി രാഷ്ട്രങ്ങൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങൾ അതിന് അനുകൂലമായ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഒട്ടും വ്യത്യസ്തമല്ല കാര്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ, നടപടികൾ, അതിനു പുറമെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേട്ടകൾ, ഹിന്ദുത്വ ഭീകരരായ ആൾക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ, ഇവയൊക്കെയും സൂചിപ്പിക്കുന്നത് രാജ്യത്തെ ഭരണകൂടം പിന്തുടരുന്ന അങ്ങേയറ്റം വംശീയമായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടുള്ള നടപടികളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. വഖഫ് ഭേദഗതി നിയമം ഇതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. രാജ്യത്തെ ഇരുപത് കോടിയിലേറെ വരുന്ന മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, അവരുടെ സംസ്കാരത്തെ തന്നെ മായ്ച്ചു കളയാനുള്ള സംഘ് പരിവാർ ഭരണകൂടത്തിന്റെ ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിന്ദുത്വ ആൾക്കൂട്ടത്തിന്റെ അതിക്രമങ്ങൾ രാജ്യത്ത് നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. മുസ്ലിം സമുദായത്തിനെതിരെ മാത്രമല്ല, രാജ്യത്തെ പിന്നോക്കക്കാരായ ആളുകൾ, ദലിതരായ ആളുകൾ, ക്രിസ്ത്യാനികളടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അടക്കം സംഘ് പരിവാർ ആൾക്കൂട്ടത്തിന്റെ അങ്ങേയറ്റത്തെ വംശീയമായ അതിക്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് അതിന് ഭരണകൂട രൂപം പ്രാപിച്ചു എന്നതാണ് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായ സവിശേഷത എന്ന് പറയുന്നത്.
ലോകത്ത് അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള വംശീയ ശക്തികൾക്ക് വലിയ ഊർജം കൈവരിച്ചതായിട്ട് നമ്മൾ കാണുകയാണ്. എല്ലാ വംശീയ ശക്തികളും ഒന്നിച്ചു ചേർന്ന ലോകത്തെ ദുർബലരായ ജനവിഭാഗങ്ങൾക്കെതിരിൽ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള നടപടികൾക്ക് ഭരണകൂടത്തിന്റെയും നിയമത്തിന്റെയും രൂപം കൈവരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഈ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം തന്നെ നിലനിൽക്കണോ മുന്നോട്ട് പോകണോ എന്ന അതിനിർണായകമായ ഒരു ചോദ്യം നമുക്ക് മുന്നിൽ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഈ വംശീയതക്കെതിരെ ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും അണിനിരത്തുക, അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും ഇതിന്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കി ഈ വംശീയതക്കെതിരെ അണിനിരന്നാൽ മാത്രമേ ഈ രാജ്യത്തിന്റെ ഭാവി ശോഭനമാവുകയുള്ളൂ. അധസ്ഥിതരും പീഡിതരും പിന്നാക്ക വിഭാഗങ്ങളുമായ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ മനുഷ്യരോട് വംശീയത സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഗൗരവത്തിൽ ഉണർത്തുവാനാണ് ഇത്തരമൊരു പരിപാടി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ സഹോദരങ്ങളെയും ഒറ്റവാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് നാഷണൽ ഫെഡറേഷൻ ഓഫ് യൂത്ത് മൂവ്മെന്റിന്റെ ദേശീയ അധ്യക്ഷൻ മസീഹുസമാൻ അൻസാരി സാഹിബാൻ. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന അമരക്കാരൻ തൗഫീഖ് മമ്പാട് അവറുകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നാം നിരന്തരം വാർത്തകളിൽ വായിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത അഡ്വക്കേറ്റ് ഡോക്ടർ വാഹിദ് ഷെയ്ഖ് മുംബൈയിൽ നിന്ന് വന്ന അദ്ദേഹമാണ് ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തിച്ചേരും. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് നമ്മോട് സംസാരിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന vice president Shameema Zakir, K P C സിയുടെ secretary K P Naushad Ali, Muslim League ദേശീയ സെക്രട്ടറി സി കെ സുബൈർ, ചിന്തകനും എഴുത്തുകാരനുമായ കെ കെ ബാബുരാജ്, മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോ പൂക്കോട്ടൂർ, ശ്രീനാരായണ മാനവധർമ്മത്തിന്റെ പ്രതിനിധി പി കെ സുധീഷ് ബാബു, ദ്രാവിഡ വിചാര കേന്ദ്രത്തിന്റെ പ്രതിനിധി പി കെ സുധീഷ് ബാബു, ദ്രാവിഡ വിചാര കേന്ദ്രത്തിന്റെ തന്നെ ഗാർഗ്യൻ സുധീരൻ, ഗവേഷകനും എഴുത്തുകാരനുമായ റിയാസ് മോൻ, സമാപനം നിർവഹിക്കുന്ന സോളിഡാരിറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനാസ് ടി എ, മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിനു വേണ്ടി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാടിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഖഫ് ഭേദഗതി നിയമം.